ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും പുതിയ നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ വരുന്ന ഓണക്കാലത്ത് സീ കേരളം എന്ന ചാനൽ ഒരുക്കാൻ പോകുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. വീഡിയോയിലേക്ക് വരുമ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ജൂലൈ ഓഗസ്റ്റ് മാസം ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതൊക്കെ ഒന്ന് കാണുക. അതോടുകൂടി ഈ വരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റ്, മഴവിൽ മനോരമ തുടങ്ങിയ ചാനലിൽ സംപ്രേഷണം ചെയ്യാൻ പോകുന്ന ചിത്രങ്ങളുടെ വീഡിയോ നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഈ വരുന്ന ഓണക്കാലത്ത് സീ കേരളം എന്ന ചാനലിലൂടെ സംപ്രേഷണം ചെയ്യാൻ പോകുന്ന ചിത്രങ്ങളാണ്. ഒന്നാമത്തെ ചിത്രമാണ് നസ്ലിൻ മാത്യൂസ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ എയ്റ്റി പ്ലസ് എന്ന ചിത്രം ഇരുന്ന ഓണം സ്പെഷ്യലായി സീ കേരളം എന്ന ചാനലിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. എന്തായാലും കാത്തിരിക്കാം ചിത്രത്തിന്റെ ടി വി പ്രീമിയറിനായി. രണ്ടാമത്തെ ചിത്രമാണ് വൈശാഖിന്റെ സംവിധാനത്തിൽ മമ്മൂട്ടി, രാജീവ് ബി ഷെട്ടി, അഞ്ജന ജയപ്രകാശ്, ബിന്ദു പണിക്കർ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു ടെർബോ. ചിത്രത്തിന് മികച്ച അഭിപ്രായം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ടെർബോ എന്ന ചിത്രം ഇരുന്ന ഓഗസ്റ്റ് ഒമ്പതാം തീയതി സോണി ലീവ് എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെ ഒ ടി ടി റിലീസ് ചെയ്യും. തുടർന്ന് ഈ വരുന്ന ഓണക്കാലത്ത് സീ കേരളം എന്ന ചാനലിലൂടെയും സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. എന്തായാലും കാത്തിരിക്കാം ചിത്രത്തിന്റെ ഒ ടി ടി റിലീസിനും ഒപ്പം ചിത്രത്തിന്റെ ടി വി പ്രീമിയറിനും വേണ്ടി. അടുത്തൊരു ചിത്രമാണ് വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ പ്രണവ് മോഹൻലാൽ, ധ്യാൻ ശ്രീനിവാസ്, കല്യാണി, അജു വർഗീസ്, നീരജ് മാധവ്, നിവിൻ പോളി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രം ഇരുന്ന ഓണക്കാലത്ത് സീ കേരളം എന്ന ചാനലിൽ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. കാത്തിരിക്കാം ചിത്രങ്ങളുടെ കൂടുതൽ അപ്ഡേറ്റിനായി. നിങ്ങൾ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ചിത്രം ഏതാണ്? തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ മാസം ഒ ടി ടി റിലീസ് ചെയ്യുന്നു. ധാരാളം.